ഒരു 30 വയസ്സൊക്കെ കഴിഞ്ഞാൽ ഡെയിലി ഒരു ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. ഡെയിലി കുടിക്കാൻ പറ്റിയില്ലെങ്കിലും ആഴ്ചയിലൊരു 3-4 ദിവസമെങ്കിലും ഇത്തരത്തിലൊരു ജ്യൂസ് കുടിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. കറുത്തവരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ ഞാൻ ഈ ജ്യൂസ് കുടിക്കാൻ പറയുന്നത്. എന്ന് കരുതിയിട്ട് ഈ ജ്യൂസ് കുടിച്ചാൽ വെളുക്കില്ല എന്നല്ല അർത്ഥം. നമ്മൾ ഉള്ളിലേക്ക് വല്ലതും കൊടുത്താലേ നമുക്ക് കിട്ടുന്ന അതിൻ്റെ റിസൾട്ട് നിലനിൽക്കത്തുള്ളൂ. കുറച്ച് എന്തെങ്കിലുമൊക്കെ വാരി മുഖത്ത് തേച്ച് 2-3 ദിവസം വെളുപ്പിച്ചിട്ട് കാര്യമുണ്ടോ? അതിനേക്കാൾ നല്ലത് നമ്മുടെ ഉള്ളിലേക്ക് കൊടുത്ത് ആ ഉള്ളിൽ നിന്ന് വരുന്നത് നമുക്ക് എന്നും നിലനിൽക്കുക തന്നെ ചെയ്യും. പിന്നെ കറുപ്പും വെളുപ്പമൊന്നും അതിലൊന്നും ഒരു കാര്യമില്ലെന്നേ. നല്ല വെളുത്ത ശരീരത്തിനുള്ളിലൊരു കറുത്ത മനസ്സുണ്ടായിട്ട് എന്താ കാര്യം അല്ലേ? അപ്പം നമുക്ക് നല്ല ആരോഗ്യത്തോടെ ജീവിക്കണം, അതല്ലേ വേണ്ടത്. അതിന് ഇത്തരത്തിലുള്ളൊരു ജ്യൂസ് നിങ്ങൾക്ക് എന്തുകൊണ്ടും ഗുണം ചെയ്യുക തന്നെ ചെയ്യും. അപ്പം ഞാനീ ജ്യൂസ് ഒരു 3-4 ദിവസം ആഴ്ചയിൽ കുടിച്ചിരിക്കും. രാവിലെ വെറും വയറ്റിലാട്ടോ ഞാൻ ഈ ജ്യൂസ് കുടിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് അരമുറി ബീട്രൂട്ട് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് മുറിച്ചെടുക്കും. അതുപോലെ തന്നെ അരമുറി ആപ്പിളേ ഞാൻ എടുക്കുന്നുള്ളൂ. ഈ അരമുറി ആപ്പിൾ ഇവിടെ ജർമ്മനിയിലായതുകൊണ്ടാണ് ഞാൻ തൊലി കളയാതെ യൂസ് ചെയ്യുന്നത്. നാട്ടിലാണെങ്കിൽ തൊലി കളഞ്ഞിട്ട് തന്നെ ഉപയോഗിക്കണേ. പിന്നെ നെല്ലിക്ക, ഞാൻ ഒരു നെല്ലിക്ക ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കും. അതിൻ്റെ കുരു വേണ്ട കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയും സാധനങ്ങൾ ആദ്യം ഒന്ന് മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. നമ്മുടെ ലക്ഷ്യം എന്താണ്? ആരോഗ്യമുള്ള ശരീരം. അപ്പം അത്തരം ആരോഗ്യമുള്ളൊരു ശരീരത്തിന് ഇത്തരത്തിലൊരു ജ്യൂസ് എന്തായാലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ബീട്രൂട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് രക്തസമ്മർദ്ദം കുറയും, ഹൃദയാരോഗ്യം മെച്ചപ്പെടും, രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും, ചർമ്മത്തിന് നല്ല തിളക്കവും കിട്ടും. സൂപ്പർ ഫുഡ് എന്നറിയപ്പെടുന്നത് തന്നെ ആപ്പിളിനെയല്ലേ? ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന കൊളസ്ട്രോളിൻ്റെ അളവെന്ന് പറയുന്നത് 0. ഡെയിലി ഒരു നെല്ലിക്ക കഴിച്ചാലേ രക്തത്തിൽ ഷുഗറിൻ്റെ ലെവൽ കുറയ്ക്കാൻ സഹായിക്കും, രക്തസമ്മർദ്ദം കുറയാൻ സഹായിക്കും, അതുപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടും, മുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് നെല്ലിക്കയ്ക്ക്. ഒരല്പം വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ അരച്ചെടുത്തത് ഒരു അരിപ്പയിൽ കൂടി ഒന്ന് അരിച്ചും കൂടി എടുക്കാം. അപ്പം നന്നായിട്ട് തന്നെ ഒന്ന് ഞെക്കിപ്പിഴിഞ്ഞ് നമുക്കിതിൻ്റെ ഫുള്ള് ജ്യൂസും എടുക്കണം കേട്ടോ, ഒട്ടും കളയണ്ട. ഇങ്ങനെ അരിച്ചെടുത്ത ജ്യൂസ് ചിലർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഐസ് ക്യൂബ്സ് ആക്കിയിട്ട് ഡെയിലി ഓരോ ഒന്നോ രണ്ടോ ക്യൂബ്സ് എടുത്തിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കുടിക്കാറുണ്ട്. അങ്ങനെ കുടിക്കുന്നതിനേക്കാൾ നല്ലത് ഫ്രഷായിട്ട് തയ്യാറാക്കി കുടിക്കുന്നതായിരിക്കും. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അങ്ങനെ തന്നെ പറ്റുമെങ്കിൽ, സമയമുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക.
അതായിരിക്കും കൂടുതൽ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഒട്ടും സമയമില്ലാത്തവരാണെങ്കിൽ ഐസ് ക്യൂബ്സ് എങ്കിലും ആക്കിയിട്ട് തയ്യാറാക്കി കുടിക്കാൻ ശ്രമിക്കുക. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഏറ്റവും ഉത്തമമെന്ന് പറയുന്നത് ഇഞ്ചി തന്നെയാണ്. അതുകൊണ്ട് ഇഞ്ചി നമുക്കിതിൽ ചേർത്ത് കഴിക്കുന്നത് ഏറ്റവും ഉത്തമം. അസിഡിറ്റി ഉള്ളവരാണെങ്കിൽ നാരങ്ങാ നീര് ചേർക്കുകയേ വേണ്ട. അസിഡിറ്റി ഇല്ലാത്തവർക്ക് ഒരു അരമുറി നാരങ്ങയുടെ നീര് ചേർക്കാം. ഞാൻ വളരെ കുറച്ച് മാത്രമേ നാരങ്ങാ നീര് ചേർക്കുന്നുള്ളൂ. ആപ്പിൾ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അഡീഷണലായിട്ട് തേൻ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് തേൻ ചേർക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ പ്യുവറായിട്ടുള്ള ഹണി തന്നെ ഉപയോഗിക്കാൻ നോക്കുക. അര ടീസ്പൂൺ ചേർത്താൽ മതിയാകും. രാവിലെ വെറും വയറ്റിൽ തന്നെയാണ് കുടിക്കേണ്ടത്. ആഴ്ചയിലൊരു 3-4 ദിവസം കുടിച്ചാൽ മതിയാകും. ഒരു മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് കുടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് നേരിട്ട് തന്നെ മനസ്സിലാകും. ശരിക്കും ഗ്ലോ വരും. ഒരുവിധമുള്ള ജീവിതശൈലി രോഗങ്ങളൊക്കെ മാറി നിൽക്കും. ശരിക്കും ഇമ്മ്യൂണിറ്റിയും കിട്ടും. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.